ഞാൻ മുഹമ്മദ് അലി പഴയലക്കിടി. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം 100-ൽ 90 ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ബാക്കി അറിയാത്ത 10 പേർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ മാർച്ച്, ഏപ്രിൽ, മെയ് എന്നീ 3 മാസങ്ങളിൽ എല്ലാവർക്കും രാത്രി കിടന്നുറങ്ങാൻ നല്ലതായ ചൂട് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ആ ചൂടിൽ നിന്ന് നമുക്ക് എങ്ങനെ മുക്തി നേടാം? അതായത് വീട്ടിൽ AC ഇല്ലാതെ ഈ മാർച്ച്, ഏപ്രിൽ, മെയ് എന്നീ മാസങ്ങളിൽ നമുക്ക് എങ്ങനെ പുതച്ചു മൂടി കിടന്നുറങ്ങാം എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് ഉപയോഗിച്ചവർ കുറെ സക്സസ് ആയി എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതൊരു വീഡിയോയിൽ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും എന്ന് ഞാൻ കരുതുന്നു. ഇതിനാകെ ചിലവുള്ളത് ഒരു എക്സോസ്റ്റ് ഫാനാണ്, ഒരു കർച്ചീഫും. ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. ഇത് എൻ്റെ ബെഡ്റൂമിൻ്റെ ജനലാണ്. ജനലിൻ്റെ പുറം ഭാഗത്ത് ഇതേപോലെ ഒരു എക്സോസ്റ്റ് ഫാൻ വാങ്ങി ജനലിൻ്റെ മുകൾ ഭാഗത്തായി ബെഡിലേക്ക് അഭിമുഖമായി ഒരു എക്സോസ്റ്റ് ഫാൻ ഫിറ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ജനലിൻ്റെ മറ്റൊരു ഭാഗം ഒരു കള്ളി തുറന്നിടുക. കാരണം ഫ്രഷ് എയർ വീട്ടിലേക്ക് കയറുമ്പോൾ റൂമിലെ ചൂടുള്ള കാറ്റ് പുറത്തേക്ക് വരാനാണ് ഈ ജനൽ തുറന്നിടുന്നത്. ഞാൻ ഇത് ഫുൾ ഡോറായിരുന്നു, ഈ ജനലിനൊക്കെ ഡോറുകൾ ഫുള്ളായിരുന്നു. ഇത് മുറിച്ച് ഞാൻ ചെറുതാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എപ്പോഴും ഇങ്ങനെ ഫുൾ ഡോറാണെങ്കിൽ ഈ എക്സോസ്റ്റ് ഫാൻ ഫിറ്റ് ചെയ്തതിന് ചുവട് ഭാഗം, ആ എക്സോസ്റ്റ് ഫാനിന് താഴെ മുതൽ ഏറ്റവും ചുവട് വരെ ഒരു ഹാർഡ് ബോർഡോ ഒരു പ്ലൈവുഡോ അടിച്ച് കാറ്റ് ഈ ഭാഗത്ത് കൂടെ ഉള്ളിലേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് മറ്റേ ഭാഗം ഫുള്ളാണെങ്കിൽ അത് തുറന്നിടുന്നത് കൊണ്ട് കുഴപ്പമില്ല. കാരണം റൂമിലെ എയർ പുറത്തു പോകലാണ് നമുക്ക് ആവശ്യം. ഇനി വീടിൻ്റെ അകത്ത് പോയി കാണിക്കാം. ഇതാണ് റൂമിൻ്റെ ഉൾഭാഗം. ഉൾഭാഗത്ത് ജനലിന് മുകളിലായിട്ട് നമ്മൾ എക്സോസ്റ്റ് ഫാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഓണാക്കുന്നു. ഓണാക്കുമ്പോൾ ഞാൻ ഒരു റെഗുലേറ്റർ വെച്ചിട്ടുണ്ട്. കാരണം തണുപ്പ് കൂടുതലായിട്ട് തണുപ്പ് കമ്മിയാക്കാനാണ് ഒരു റെഗുലേറ്റർ അടക്കം എക്സോസ്റ്റ് ഫാനിന് വെച്ചിട്ടുള്ളത്. ആരും ഇതുവരെ ഒരു എക്സോസ്റ്റ് ഫാനിന് റെഗുലേറ്റർ വെച്ചതായി നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടാവില്ല. കാരണം ഇത് തണുപ്പ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു റെഗുലേറ്റർ വെച്ചത്. ഇപ്പോൾ നമ്മൾ എക്സോസ്റ്റ് ഓണാക്കിയപ്പോൾ എക്സോസ്റ്റിൻ്റെ കാറ്റ് നേരെ പോകുന്നത് നമ്മുടെ ചുമരിലേക്കാണ്. ചുമരിൽ നിന്ന് നമുക്ക് ബെഡിലേക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ എക്സോസ്റ്റ് ഫാനിൻ്റെ കാറ്റ് നമ്മൾ കിടക്കുന്ന ഭാഗത്തേക്ക് ബെഡിലേക്ക് വരാൻ ഒരു കർച്ചീഫിൻ്റെ ആവശ്യമുണ്ട്. ഇനി കർച്ചീഫ് വെച്ചതിന് ശേഷം കാണിക്കാം. ഇതാണ് കർച്ചീഫ് വെച്ചതിന് ശേഷമുള്ള ക്ലിയർ. കർച്ചീഫ് ചോട്ടിലേക്ക് തൂങ്ങിക്കിടക്കുന്നു. അപ്പോൾ കാറ്റ് നേരെ ബെഡിലേക്ക് നമ്മൾ കിടക്കുന്നതായ ഭാഗത്തേക്ക് വരും. ഇതിന് തലക്കലായിട്ട് ഒരു ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ക്ലിപ്പ് ഇല്ലെങ്കിൽ കർച്ചീഫ് മേലൊക്കെ പൊങ്ങിപ്പോകും. അപ്പോൾ പഴയതുപോലെ ചുവരിലേക്ക് തന്നെയാണ് കാറ്റ് പോവുള്ളൂ. അപ്പോൾ ഈ ചുവരിൽ നിന്ന് കാറ്റ് നമുക്ക് ചുവട്ടിലേക്കാക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ ഒരു ക്ലിപ്പ് തൂക്കിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വെയിറ്റ് കാരണം കൊണ്ട് തുണി തൂങ്ങിക്കിടക്കും. തുണി തൂങ്ങിക്കിടക്കുമ്പോൾ നമുക്ക് അതിൻ്റെ നല്ല ഫ്രഷ് എയർ കിട്ടും. രാവിലെ ആകുമ്പോഴേക്കും ഉച്ചക്ക് രാത്രി നല്ലതായ കാറ്റ് നമുക്ക് കിട്ടും. അതായത് പുറത്ത് നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന കാറ്റ് അതിലും തണുപ്പായി പുറത്ത് ഇതേപോലെ പച്ച മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് നല്ലതായ ഫ്രഷ് എയർ, ആ ഫ്രഷ് എയറാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഫ്രഷ് എയർ റൂമിലേക്ക് വരുമ്പോൾ ഇവിടെയുള്ള ചൂടുള്ള കാറ്റ് പുറത്തേക്ക് പോകുന്നു. നമ്മൾ എങ്ങനായാലും പുതച്ചു മൂടി കിടക്കേണ്ടി വരും എന്നുള്ളത് 99% ഉറപ്പാണ്. നിങ്ങൾക്കിത് പരീക്ഷിച്ച് നോക്കണമെങ്കിൽ ആദ്യം തന്നെ എക്സോസ്റ്റ് ഫാൻ വാങ്ങണമെന്നില്ല. നിങ്ങളുടെ വീട്ടിൽ ഒരു ടേബിൾ ഫാൻ ഉണ്ടെങ്കിൽ അത് ഈ ജനലിൻ്റെ ഏതെങ്കിലും ഭാഗത്തായി പുറത്തു കൊടുന്ന് കെട്ടിവെച്ച് നിങ്ങളുടെ ശരീരത്തിലേക്ക് അതിൻ്റെ കാറ്റ് കിട്ടുന്ന മാതിരി നിങ്ങൾ ഒരു രാത്രി ഉപയോഗിച്ച് നോക്കുക. അത് എങ്ങനായാലും നിങ്ങൾ ഇഷ്ടപ്പെടും, ആ തണുപ്പ് നിങ്ങൾ ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എങ്ങനായാലും ഈ പരിപാടി ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇതിനെല്ലാം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.